ഇത്ര മഞ്ഞളാണ്.
എന്ത് സംഭവം?
മഞ്ഞളേ ഉണക്കാൻ പച്ച മഞ്ഞൾ കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നു. ഇതെത്ര 5 കിലോനാ?
ഉം.
ഇന്ന് pazhamnurukku ഉണ്ടാക്കണ്ട.
ഉം.
4 അച്ച് ശർക്കരയുണ്ട്, അതൊന്ന് ഉരുക്കിയെടുക്കട്ടെ.
ഉം.
ഉരുക്കിയെടുക്കട്ടെ കുറച്ച് വെള്ളത്തിൽ. നമ്മുടെ പഴയകാല pazhamnurukku,
ഉം.
പഴയകാലത്ത്
പഴയ കാലത്തെ. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ബെല്ലൊക്കെ ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
ടാപ്പർന്നത്. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ ഏട്ടാ.
ഒക്കെ വെള്ളം കളഞ്ഞു.
നിറച്ചും വെള്ളമുണ്ട്,
കളഞ്ഞു.
ഒക്കെ കളഞ്ഞപ്പോൾ സമാധാനമായില്ലേ?
എൻ്റെ കയ്യിൽ നിന്ന് പോയി വെള്ളം.
എന്താ വേറെ തേങ്ങന്റെ ഉള്ളിലുള്ള വെള്ളം എങ്ങനെയാണ് കയ്യിൽ നിന്ന് പോവുക?
ചിരകി എടുക്കട്ടെ ഏട്ടാ. തേങ്ങ ഒരു മുറി ചിരകി എടുക്കട്ടെ.
തേങ്ങ ചിരകിയെടുക്കട്ടെ കേട്ടാ. മൂത്തിന്റെ തേങ്ങ നല്ല ഇതല്ലേ, നല്ല മൂത്ത തേങ്ങയാണ്.
ഇനിയാണ് ഉരുകണുള്ളൂ കുറച്ച്.
ഉരുകിയില്ലേ?
ഒരച്ചും കൂടി
അപ്പോൾ ഉരുകട്ടെ.
ഒരു വട്ടം ഒരു വട്ടം. ശർക്കരയൊക്കെ ഉരുകിട്ടാ ഇവിടെ ഇരിക്കട്ടെ,
ആ ആറട്ടെ.
അത് ആറട്ടെ. അപ്പൊക്കെ നമുക്ക് പഴമൊന്ന് വേവിച്ചെടുക്കാം. ആവിയിലും വേവിക്കാം, നമുക്ക് ഇങ്ങനെ വേവിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്
മൂന്ന് കഷ്ണമാക്കിയിട്ട്.
4 നോക്കിയിടാം.
ശരി.
വേണ്ട, മൂന്ന് മതി. അത് നല്ലത്.
3 പഴം കൊടുത്തിട്ടുണ്ട്. വയറ് നിറയോളമായി.
ഇത് ഇല വെച്ചിട്ടൊന്ന് മൂടി വേവിക്കാം കേട്ടാ. വേകട്ടെ. നമ്മുടെ പഴമൊക്കെ വെന്തു കേട്ടാ. ഇല വെച്ച് മൂടി വെള്ളമൊക്കെ വറ്റി. ഇനി നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഉരുക്കിയത് ഇതിലേക്ക്.
അതിലേക്ക്
ഇനി വറ്റിക്കണം.
ഇനി ഇത് വറ്റിച്ചെടുക്കണം, നല്ല വരട്ടിയെടുക്കണം.
ഇടക്കിടക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത്
നെയ്യ് ഒഴിച്ചു കൊടുക്കണം.
അത് കുറച്ച് കഴിഞ്ഞിട്ട്
ഇതൊന്ന് വറ്റട്ടെ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
കുറച്ച് വറ്റിയൊന്നു നെയ്യ്
നെയ്യ് പറയുമ്പോൾ ഉണ്ണിക്ക് ഇത് ഉരുകിയിട്ടില്ല, അതാണ്.
എന്നാലും ഉണ്ട്, നെയ്യുണ്ട്, മതി.
ഒരു ടീസ്പൂണ്
നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണിൽ ഒഴിച്ചുകൊണ്ട് വരില്ല.
ഇത്
മതി.
ഉരുകിയിട്ടില്ല അത്. ഇനി നന്നായി വറ്റി വരട്ടെ.
ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കണം.
വറ്റിച്ചെടുക്കണം. നെയ്യ് ഒഴിച്ചപ്പോൾ കണ്ടോ മണം?
അതിലിങ്ങനെ പെനയ്ക്കണം മുകളിൽ കൂടെ ഒക്കെ ഒഴിച്ചിട്ട് അല്ലേ?
അതെ.
ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്.
ഇനി ഇതിലേക്ക്
ഇതിലേക്ക്
ജീരകവും ചുക്കും കൂടി പൊടിച്ചാണ് കേട്ടാ. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ജീരകവും ചുക്കും, ചെറിയ ജീരകം. നമ്മുടെ ഒരു മുറി തേങ്ങ കേട്ടാ.
ഒരു മുറി ചിരവിയ തേങ്ങ. ഇനി ഇതിലാണ് കളി.
ഇനി ഇതിലാണ് കളി.
കാണുമ്പോൾ തന്നെ വെള്ളം വരിക.
അങ്ങനെ കണ്ടതാണ് പഴം, പണ്ടത്തെ പഴയകാലം
റെസിപ്പി. എൻ്റെ കോംബോയാണ് സ്പെഷ്യല്.
വെളുത്ത വെല്ലമാണ്, അതാണത്. അങ്ങനെ വറ്റി വരണം.
ഇതാണ് ഐറ്റം.
ഇതാണ് ഐറ്റം. ഇതായിട്ടാ. ഇതിവിടെ ഇരിക്കട്ടെ. പപ്പടം ഒന്ന് കാച്ചെടുക്കട്ടെ. ഇതെങ്ങനെ കഴിക്കേണ്ട രീതി കാണിച്ചു തരാം.
അതെ, എണ്ണ ഒഴിച്ചു.
പപ്പടം കാച്ചില്ല, പപ്പടമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ.
പപ്പടം.
കത്തിയൊന്നും വേണ്ട, കരിഞ്ഞു മതി.
പഴയകാല pazhamnurukku ഇതാണ്.
ആ
3 പപ്പടം മതി. ഇന്ന് പപ്പടമോ തീറ്റിയാണ്
പഴമുറുക്കം മൂന്നെണ്ണം പോരാ, ഒരു നാലെണ്ണം പൊരിച്ചോ.
പോരാന്ന്.
എനിക്കൊരു എക്സ്ട്രാ ഒരെണ്ണം വേണ്ടി വരും.
ആ ശരി. ഉച്ചയ്ക്ക് പപ്പടം.
പൊരിക്കുക. പൊള്ളി. എണ്ണ പോണം, എണ്ണ പോണമെന്ന് മതി.
അങ്ങനെ പൊള്ളണം പപ്പടം.
പള്ളി പള്ളി
അതെ
വിശക്കാൻ തുടങ്ങി.
സത്യം. ഒക്കെ പൊരിച്ചെടുക്കട്ടെ.
പൊരിച്ചെടുക്കാം.
ഇത് കഴിക്കുന്ന രീതി കാണിച്ചു തരാം കേട്ടോ.
വിളമ്പി.
നെയ്യിലിട്ട്
മതി മതി. ഇനി സെക്കൻഡ് ടൈം എടുക്കുക.
പപ്പടം വയ്ക്കുക.
പപ്പടം
pazhamnurukku
അച്ഛൻ കഴിക്കേ,
കഴിച്ചോട്ടാ.
എന്താക്ക് ചൂടുണ്ടേ,
ഷോ നല്ല ചൂട്. ഇതാ ഇതിലങ്ങോട്ട് പൊടിക്കുക.
ഈ ചൂടത്തങ്ങോട്ട് പൊളിക്കണം.
ചൂട് ചൂട്, ഷോ ചൂട്.
പൊടിച്ചു കൊടുക്കുന്നേ.
എന്തിന് ഇത് മാത്രമാണ് ഷോർട്സ്.
ഏട്ടാ എങ്ങനെ pazhamnurukku?
ഒരു പപ്പടം കൂടി.
നിങ്ങൾ ഒരു പപ്പടം കൂടി ഇട്ടോ ഇല്ലേ?
ആ നല്ലത്,
അതെ, ഇല്ലേ? നല്ല ചൂട്. എന്താ ഗംഭീരം ഗംഭീരം ഗംഭീരം.
അതിഗംഭീരം.
എന്താ അതിഗംഭീരം,
പറയാൻ വാക്കുകളില്ല, അത്രയും ഗംഭീരം.
സൂപ്പർ സാധനം, സൂപ്പർ.
ഇതാണ് പഴയകാല pazhamnurukku.
അതെ,
ഓണത്തിനാണ് കഴിക്കിയത് കാലത്ത്.
ബ്രേക്ക്ഫാസ്റ്റ്
ഇത് പാപ്പാ.
വാ ഉണ്ണി വാ. ചോ
ഞാൻ കഴിക്കാം, എൻ്റെ മൂഡ് കളയരുത്.
വെക്കാനും കിട്ടുന്ന ചൂട്.
ഇപ്പൊ തന്നെ ഉണ്ടാക്കി തരികയെ പറഞ്ഞിട്ട് ഉണ്ടാക്കി തന്നു. പറയാൻ വാക്കുകളില്ല. ഗംഭീരം ഗംഭീരം.
അടിപൊളിയാ.
ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക.
മസ്റായി.
ട്രൈ.
നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്.
അടിപൊളി സാധനം.
ഇടുവാണ് മക്കളെ.
കിട്ടുമല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ you. ഞാൻ കഴിച്ചു തീർക്കട്ടെ.
Bye bye.
ആരും ചോദിക്കരുത്.